ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ പുതിയ വെറൈറ്റി താമര നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ പേരാണ് ബട്ടർ മിൽക്ക്. ഇത് നല്ല ഒരു green colour green colour lotus അങ്ങനെ അധികം വന്നിട്ടില്ല. അങ്ങനെ അതിനകത്ത് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ ഒരു ലോട്ടസാണ്. നല്ലൊരു ഗ്രീൻ കളർ ലോട്ടസാണ്. അടിപൊളി പ്ലാന്റാണ്. നല്ലപോലെ ഫ്ലവറും ചെയ്യുന്നുണ്ട്, നല്ല ഇത് തന്നെ. പക്ഷേ ഈ പ്ലാന്റ് കുറച്ച് സെൻസിറ്റീവാണ്, കുറച്ച് പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടുള്ള ഒരു ഐറ്റമാണ്. റണ്ണറൊക്കെ കിട്ടാൻ ഇച്ചിരി പാടായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ റണ്ണറൊക്കെ ഉടനെ തന്നെ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി നോക്കാം. ഈ ഫ്ലവർ എന്തായാലും സൂപ്പറായിരുന്നു. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ വെറൈറ്റി കളറുകൾ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കളക്ട് ചെയ്തത് ഇത് ചെയ്യാറുണ്ട്. ഒരുപാട് പുതിയ താമരകൾ വരുന്നുണ്ട്, അതിൽ വ്യത്യസ്തമായിട്ടുള്ള മാത്രമേ ഞാൻ കളക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതങ്ങനെ ഈ ഒരു ഇമ്പോർട്ടഡ് താമരയാണിത്. അപ്പം നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി താമര നിങ്ങളും വാങ്ങി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.